അപ്പ നല്ല ഉമ്മ, അണ്ടുമ്മ. പച്ചമീൻ ചാറും പച്ചരിന്റെ ചോറും.
ഹായ്.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വിഷമമുള്ള ദിവസമാണ്, അതുപോലെ തന്നെ കവിക്ക് സന്തോഷമുള്ള ദിവസവും.
അതെ, മോള് മോളെ വീട്ടില് മൂന്നാല് ദിവസം നിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതാണ് ഓന അങ്ങനെ പറയുന്നത്.
കൊറേ ആയി വിജുവേട്ടനെ അമ്മേനെ എല്ലാവരും ഇങ്ങനെ വിട്ടിട്ട് നിന്നിട്ട്. അപ്പോൾ ഇന്നിപ്പോ ഇതിനിടയ്ക്കൊരിക്കൽ പോയിട്ട് ഒരു ദിവസം അങ്ങനെ വന്നിന്. അപ്പോൾ ഇപ്പോൾ സ്കൂൾ തുടങ്ങുന്നിടക്ക് 2 ദിവസം നിന്നിട്ട് വരാച്ചിട്ടാന്ന്. അപ്പോൾ അങ്ങനെ ഇന്ന് പോകുന്നതുകൊണ്ട് ഇന്നലെ
ഹാപ്പി ഏട്ടാ, എന്താ മുകളിൽ ചിരിച്ചിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മള് കല്യാണം കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം, കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം നിൽക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഞാനും കൂടെ ഉണ്ടാവില്ല കവിൻ്റെ ഒപ്പം. എന്ന് വെച്ചാൽ അന്നേരം നമ്മൾ ബസ്സിനാണ് പോവുക. അപ്പോൾ രണ്ടാമത് കൂട്ടാൻ വേണ്ടി പോകാൻ പറയുമ്പോൾ വീടിന്ന് ആദ്യം ഒറ്റയ്ക്ക് ഞാൻ പോയിട്ട് കൂട്ടിക്കൊണ്ടല്ലോ പറഞ്ഞാൽ അതുകൊണ്ട് ഭയങ്കര പണിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പോയി 2-3 ദിവസം ഞാനും കൂടെ നിൽക്കും, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയാണ് നമ്മൾ നിൽക്കൽ. പോകുമ്പോൾ 2 ദിവസം നിൽക്കും, അങ്ങനെ അങ്ങനെ നിൽക്കും. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ പ്രസവിച്ചതിന് ശേഷം ഇങ്ങോട്ടേക്ക് അങ്ങനെയാണ്. കുറച്ച് ദിവസം അങ്ങനെ പോയി നിന്നിട്ടുണ്ട്, കുറച്ച് ദിവസം.
അതെ, ഞാനും മോളും എല്ലാരും കൂടി 2-3 ആഴ്ച അപ്പുറം പോന്. 2-3 ആഴ്ച എന്നല്ല, ഇതിലേക്ക് ഒരു മാസം അങ്ങനെ ആയിനുള്ളൂ പോയിട്ട് വന്നിട്ട്. അത് വിഷുവിനാ നമ്മൾ പോയത്, വിഷുവിന് തലേന്ന്.
എന്നിട്ട് അന്ന് വർഷം നിന്നിട്ടില്ല, എല്ലാ പ്രാവശ്യം ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ സ്കൂള് തുറക്കാനായിട്ട് ഒരു മൂന്നാല് സ്ഥലത്ത് നിൽക്കുക, അങ്ങനെ നിൽക്കാനായിട്ട് ആഗ്രഹം അങ്ങനെ പോകുന്നു. ഇപ്രാവശ്യം ഞാനില്ല.
എത്രയാന്ന് ഒരു എത്ര ദിവസം നിക്കുന്നറിയില്ല.
നാളെ തന്നെ വിളിക്കും.
കൊറേ നാള് നിങ്ങക്ക് പോലെ ആയിട്ട് എനക്ക് ഇന്നലെ ദേഷ്യാന്നുള്ളത് ഓള് പോന്നായിട്ട്
ഒരു വിഷമോ. പിന്നെ നമ്മളെല്ലാവരും ഒപ്പരേ നിൽക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരാൾ മാറിക്കോ, ഇപ്പൊ അമ്മേനെ കണ്ട് നമ്മളങ്ങ് നിൽക്കുമ്പോൾ ബേ അമ്മേനെ അടുത്ത് ഓടി എത്താൻ പറ്റും തോന്നുന്നു. അതുപോലെ തന്നെ ആരും ഞാനിപ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് വേഗം വീട്ടിലെത്തിയാൽ മതി. അങ്ങനെ പണ്ടേ നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ നിന്ന് പഠിച്ചുകൊണ്ട് അങ്ങനെ എല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കണം. അതാണ് ഇപ്പോൾ അനുട്ടി ആയാലും എനിക്കും ദൂരെ പോയാൽ എല്ലാവരും ചേച്ചിയും എല്ലാവരും കാണണമെന്ന് ഓർമ്മ വരും. അങ്ങനെ ഒരു ഇതാണ് പണ്ടേ ഉള്ളൊരു ഒപ്പരം നിന്നതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഇപ്പോൾ കവി അങ്ങോട്ട് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ അമ്മ ഇന്നലെ പറയുന്നു ഓള് പോകുന്നു എന്നിട്ട് വിഷമം ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതെ, നമ്മളെ ചേച്ചിമാർ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ
സാരമില്ലപ്പ, നിക്കണമെന്നുണ്ടാവൂലേ. എന്റെ മക്കളെ എന്റെ അടുക്ക ഒരു ദിവസം വന്ന് നിക്കണം അവർക്ക് വലിയ ആഗ്രഹമുണ്ട്. അതേപോലെ ഓക്കും അങ്ങനെ ആഗ്രഹം ഉണ്ടായില്ല. അതുകൊണ്ട് എനക്ക് മുടക്കൊന്നുമില്ല, ഓള് പോയി നിന്നിട്ട് വന്നോട്ട്, അങ്ങനെ ഞാൻ പറഞ്ഞേ.
ആ കണ്ണീര് തുടച്ചിട്ട് പറ. അപ്പൊ
അപ്പൊ ആടെ പോയാല് പിന്നെ ഇങ്ങ് വരാൻ വേണ്ടി തിരക്കാക്കും.
ഇതിപ്പോ അങ്ങ് പോകുന്നതിനിടയ്ക്ക് ഇപ്പം വിളിക്കുമോ, നാളെ തന്നെ വിളിച്ചിട്ട് പറയും വാ വാ എന്ന് പറയും. അങ്ങ് പോയാൽ ഫോൺ വിളിക്കാനൊന്നും പാടില്ല, അവിടെ നിന്നോളാ, എൻജോയ് ചെയ്യാൻ പോകുന്നതാണ്, അവിടെ നിന്നിട്ട് നിന്നോളാ, ഇങ്ങോട്ട് വിളിക്കൊന്നും പാടില്ല അല്ലേ? അമ്മ വിളിക്കണ്ട, ഇവിടെ എത്തുന്നതിനിടയ്ക്ക് എന്നാ മോനെ എടുത്തി എടുത്തി തുടങ്ങും. ഇപ്പൊ നല്ല വിഷമമാണ്, എന്നാലും പോയി
പോയി നിന്നിട്ടെല്ലാം
അപ്പോൾ രണ്ട് മൂന്ന് ഡ്രസ്സേ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിങ്ങനെ എടുത്ത് വെക്കട്ടെ. പോകണമെന്നാൽ ആദ്യം പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ പോകാൻ കഴിയുമ്പോൾ ഒരു ചിന്ത, ഒരു ചെറിയ വിഷമം പോലെ.
ഇതിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇനി 2 ദിവസം നിൽക്കാൻ പോയിട്ടാകുമ്പോൾ കൂട്ടാൻ വരൂലേ, അതാണ് മോളെ സന്തോഷം. അറിയാലോ, അതെല്ലാ ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കും അറിയുന്നൊരു സംഭവമാണ് എന്നിട്ട് കൂട്ടാൻ വരുന്ന ദിവസം.
അതെ. അപ്പൊ അത് നിങ്ങക്ക്, പക്ഷെ അമ്മക്ക് ഭയങ്കര വിഷമായിരിക്കും. നമ്മളെ അങ്ങേ അമ്മക്ക് എന്നുവെച്ചാൽ ഇപ്പൊ നിക്കാൻ പോകുമ്പോ ഭയങ്കര സന്തോഷമായിരിക്കും അമ്മക്ക്.
അതെ,
നിങ്ങൾ കൂട്ടാൻ വന്നിട്ട് കൂട്ടി പോകുമ്പോ പിന്നെ വിഷമല്ലേ?
ഗൾഫിലേക്ക് പോകുന്നവരെ പറയുന്ന കേട്ടാ, ആ ഗൾഫിൽ പോകുന്നതല്ലേ അങ്ങോട്ട് പോകുമ്പോൾ. പക്ഷേങ്കിൽ ഇവളെ വീട് അടുത്താണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോവേനെ, ദൂരത്തായതുകൊണ്ടാണ് അങ്ങനെ പോകാൻ പറ്റാതെ നമുക്ക്.
ഓ അതെ, അങ്ങനെ പോവാൻ കഴിയില്ല, അതാണ്.
പിന്നെ അത് ദൂരെ ഇങ്ങനെ ഒരു ദിവസം പോയിട്ട് വരുമ്പോൾ തന്നെ ക്ലൈമറ്റ് മാറിക്കൊണ്ട് പോകുമ്പോൾ മോനാണെങ്കിൽ തണുപ്പിന് ഭയങ്കര പ്രശ്നമാണ് ഇടയ്ക്കിടയ്ക്ക്.
അതെ, ഇപ്പൊ പിന്നെയും അങ്ങനെ ഇടക്കിടക്ക് പോക്കുണ്ട്.
ഇതെല്ലാം കൊണ്ടാണ്
മുന്നെല്ലാം വങ്കി നമുക്ക് പോവാനും ഭയങ്കര ബുദ്ധിമുട്ടേനു.
വണ്ടിയൊന്നും പോയിട്ട് വരണ്ടിക്ക് അതാ അന്നേരേ നമ്മൾ പോവാത്ത.
ബസ്സിലെല്ലാം അല്ലേ പോവാൻ കഴിയും. അതാണ്
ഇപ്പം ഈ 2.5 കൊല്ലമായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വേഗം വേഗം പോകാൻ പറ്റുന്നുള്ളൂ.
പോവാൻ പറ്റുന്ന. എന്നാ ഞാൻ പോന്നില്ല, തീർന്നില്ലേ?
പോയിട്ട് ഇവിടുന്ന് അനുട്ടീനെ പോലെ എടില്ല പോയാൽ കറങ്ങാൻ പോയാൽ അടിച്ചു പൊളിക്കാൻ.
ആ പോട്
അനുട്ടി പ്ലാനൊക്കെ ഉണ്ട്, നാളെ ക്ലാസ്സൊന്നും ഇല്ല മാമാ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെവിടെയെങ്കിലും കറങ്ങാൻ പോകും.
പോട് പോട്. ചന്തക്ക് പോണോ? കൊറേ ആയി ചന്തക്ക് പോയിട്ട്. ചന്തക്ക് പോയിട്ട് വന്നേരാന്ന് നിങ്ങളെ എന്നെ പെണ്ണ് കണ്ടിട്ട് നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ട് ഇപ്പൊ ഈ അവസ്ഥയിലുണ്ട്. അപ്പൊ അങ്ങനെ നമ്മള് പോവാൻ കഴിഞ്ഞ് അമ്മേ.
എന്നാ പിന്നെ പോയിട്ട് വാ. അമ്മയോടെല്ലാം ചോദിച്ചിരുന്നു പറഞ്ഞേ.
ആ ശരി.
മോനെ നല്ലോണം ശ്രദ്ധിക്കണം, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കയറി പായും ഇരുന്ന് കളിക്കുന്ന കുരുത്തക്കേട് കേട്ടാ.
എടാ മേലെ റോട്ടുമ്മിൽ നിന്നും പോരട്ടാ, ഇനി നമ്മളെല്ലാം മറന്നു പോവാ, നമ്മളെല്ലാം മറന്നു അല്ലേ.
കുരുത്തക്കേടൊന്നും കളിക്കറ, അമ്മ പറഞ്ഞ പോലെ അനുസരിക്കണേ.
ഓനവിടെ കളിക്കാൻ കുറെ കുട്ടികളുണ്ട്.
അമ്മമ്മക്കൊരു അമ്മമ്മക്കൊരു ഉമ്മതാ. ടാറ്റാ ടാറ്റാ.
ശരി എന്നാ,
എന്നാ പോയിട്ട്.
ഹായ്. അപ്പൊ അങ്ങനെ ഇവര് പോയിന്ന് പോയിട്ടോ.
അതെ, ബൈ. ഓക്കെ എന്നാ.
മിസ് ചെയ്യും എത്തിക്കേ എന്നോടും കൂടി. നേരത്തെ ഏൽപ്പിച്ചു മീനെല്ലാം നോക്കണം.
ആ മീനെ നോക്കണം കേട്ടാ.
ആ
എന്നാ അങ്ങ് വരുന്നാ?
പോയിട്ട് ഇല്ല, ഇപ്പം നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം.
എപ്പോ പിന്നെ ഒരു ദിവസം മുന്നൊരു ദിവസം അറിയാ.
അതെ.
പോവാ, അതിൽ നമ്മള് തിരക്കെല്ലാം കഴിഞ്ഞിട്ടാ പോവാ.
ശരി, നമുക്കെന്നാൽ പോവാ.
പോയിട്ട്
എന്നാ പോട്ടെ, എന്നാ മോൻ കൊണ്ടാക്കി തരാം.
ആ പോയിട്ട്.
ഹായ്.
ഹായ്.
ഇത് നിങ്ങൾ പറഞ്ഞിട്ട് കിട്ടിയാ രണ്ടാള്?
ആ
ഏ അന്നല്ല അല്ല, എങ്ങോട്ടാ എങ്ങോട്ടാ?
ഏ കർണാടക വരെ പോകണം.
എന്താ പരിപാടി?
പടി നമ്മൾ ചില ആൾക്കാരെ നമ്മൾ ബോർഡർ കടത്താൻ വേണ്ടി പോയത്.
നിന്നെയും.
പോകുന്ന വഴിക്ക് നമ്മൾ കിണ്ണത്തപ്പം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. കിണ്ണത്തപ്പവും കാര്യപ്പവും ഇത് രണ്ടും അങ്ങനെ അങ്ങ് കിട്ടൂല, അതുകൊണ്ട് ഇരുന്ന് മേടിച്ച്. പിന്നെ കാടക്കോഴി അങ്ങനത്തെ സാധനങ്ങൾ അവിടെ കിട്ടാത്ത വെളിച്ചെണ്ണ ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ അങ്ങേക്ക് മേടിച്ചത്. എത്തിക്കുന്ന ഒരു സൈക്കിള്. അങ്ങനെ നമ്മൾ കർണാടക ബോർഡറിലേക്ക് അടുത്തോണ്ടിരിക്കുന്നത്. ഇരിട്ടിയെല്ലാം കഴിഞ്ഞ്
ഇനി കാട്ടിലേക്കാണ് യാത്ര.
ഇനി കാട്ടിലോട്ടിയാണ് യാത്ര. Kerala ത്തിൽ നിന്ന് കർണാടകത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
പ്രിയമുള്ള കലാസ്നേഹികളെ,
ഞങ്ങൾ അവതരിപ്പിക്കുന്ന 10-ാം നാടകം
കവിതേച്ചിയെ കർണാടകത്തിൽ കൊണ്ടാക്കുക, നാട്ടിൽ വന്ന് അടിച്ചു പൊളിക്കുക.
അതെ, ഈ നാടകം ഞങ്ങൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്യുന്നത്
കവിതേച്ചി കർണാടകത്തിൽ കൊണ്ടുപോകുന്ന.
കവിതേച്ചി മാത്രല്ല, നിന്നെയും.
ശരിയാ ശരിയാ. ആ, നമുക്ക് എന്റെ പഴയ കാലം തിരിച്ചു കിട്ടും അല്ലേ ചേച്ചി? നമ്മളെ പഴയ കാലം തിരിച്ചു കിട്ടും. അപ്പോൾ കവിത അങ്ങ് പോയാൽ നമ്മള് പണ്ടത്തെ പോലെ ആടാ.
അല്ല, ഇത് നമ്മള് തെറ്റി പറഞ്ഞതല്ലേ?
ആ.
നമ്മളെ അങ്ങനെ ഇങ്ങോട്ടേക്ക് വിട്ടില്ലെങ്കിൽ ഈ ഭാഗത്ത്
അല്ല, നിന്നെ അവള് എന്തേലും പറഞ്ഞിട്ട് നിന്നെ വിടുന്നില്ല, ഞങ്ങൾ രണ്ടാളും ഒപ്പരം വിടുന്ന പറയുന്നുണ്ട്. അതുകൊണ്ട് എന്താവും അറിയില്ല.
ബോർഡർ ചെയ്യുന്നേരം ഉണ്ട് ഭയങ്കര വിഷമത്തിലേക്ക്.
ഫുൾ സന്തോഷത്തിലാണ് കേട്ടോ, ഫുൾ പൊങ്ങലായിട്ടുള്ളത്.
അതായത് സ്വന്തം വീട്ടിലേക്ക് കുറെ കാലത്തിന് ശേഷം ഒരുപാട് ദിവസം ഒറ്റക്ക് നിൽക്കാൻ വേണ്ടി പോകുമ്പോഴുള്ള ഒരു ഇതെന്നാ.
അത്രക്ക് വേണോ?
നമ്മൾ 6 ദിവസം.
ഓളെന്നെ കൊറേ നിർബന്ധിച്ച് നിങ്ങളും കൂടി നിൽക്കുന്നു, ഞാൻ നിൽക്കായിട്ടാ.
എന്നെ കൊണ്ടാക്കിയിട്ട് നിങ്ങൾ പോയി പൊളിക്കാൻ ഉദ്ദേശത്തിലല്ലേ? അതുകൊണ്ട് ഞാൻ നാട്ടിൽ പോയിട്ട് ഞാനും പൊളിക്കാം.
നമ്മളങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
നമ്മളതാ നമ്മളെ ശരിക്കും നമ്മളെ മുഖം നോക്കിയാലേ
കണ്ണീർ എടാ, കണ്ണീര് തുടച്ചിട്ട് പറടാ. കണ്ണീര് തുടച്ചിട്ട്.
കണ്ണ് നോക്കിയാൽ മനസ്സിലാവും അതിന്റെ ആ വിഷമം എത്ര. നിങ്ങൾ ചിരിക്കുവല്ലേ? ആയിക്കോട്ടെ. ഞാൻ ഋത്തിക്കെല്ലാം ചിരിച്ചിട്ടില്ലേ ഊറി ഊറി.
അപ്പോൾ നമ്മളങ്ങനെ പേട്ട ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പേട്ട ടൗണിലെത്തി. വെറ്റിലടക്കം മേടിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വെറ്റിലടക്കം മേടിക്കണം.
പൊന്നമ്മക്ക് വെറ്റിലടക്കം മേടിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വെറ്റിലയിൽ തന്നെ കുറേ ടൈപ്പ് ഉണ്ട്, മൂർസ്മ, മൈസൂർ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ മൂർസ്മയാണ് കഴിക്കുന്നത്.
മൂട്സ്മേ ഇതാ ഈ വെറ്റില അല്ലേ? നമ്മൾ സേലം വെറ്റില, നാടൻ വെറ്റില, ഇവിടെ മൂട്സ്മ വെറ്റില. കർണാടകത്തിൽ കേട്ടോ, എല്ലാവരും കർണാടക മാത്രമേ കേൾക്കുന്നത്.
എത്ര വെറ്റില ടൈപ്പ് ഉണ്ട്?
വെറ്റില 4, 5, 5 ഐറ്റം ഉണ്ട്.
ഏതെല്ലാം?
മലബാർ, മൂർസുമ, സേലം, പിന്നെ ബംഗാളി.
പച്ചക്കറിക്കട അങ്ങോട്ട്. ഇത് നേരെ അപ്പുറത്ത് തന്നെ ബസ് സ്റ്റാൻഡ് കിടക്കുന്നത്. ബസ്സെല്ലാം എന്തെങ്കിലും വണ്ടി ഇവിടെ കയറ്റിയിട്ട് ഇവിടെ നമ്മൾ അങ്ങോട്ട് മടിക്കേരിയിലേക്ക് പോക്കല്ലേ. ബസ്സിന് വരുമ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന സീഡ് വരെ വരും. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മൾ ബസ്സിന് പോകും. ഇഷ്ടംപോലെ ലോക്കൽ ബസ് ഉണ്ടാവും. എക്സ്പ്രസ് അല്ല ബസ്സിന്റെ. ഇതാണ് പേട്ട ടൗണ്. ഉള്ളാർന്ന് വെറ്റില പണി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാണ്. നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന ബസ്സെല്ലാം ഇവിടെ വന്നിട്ട് ഇത് ബസ് സ്റ്റാൻഡാണ്. ഇവിടെ വന്നിട്ടാണ് പോയത്. ലക്ഷ്മി ബസ് നാട്ടിൽ നിന്നുള്ള.
അപ്പോൾ കവി വെറ്റില മേടിച്ച് പോകുന്നുണ്ട്. ആ ബസ്സിൻ്റെ അടുത്ത് വരെ പോയതാണ്. അവരെ വിളിച്ചവരെ കേൾക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മളങ്ങനെ പോകുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറി വന്നു. ഇനിയിപ്പം വീട്ടിലെത്തുമ്പോഴേക്ക് എന്തായാലും നേരം പോകും. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ചക്ക ഉണ്ട് കേട്ടാ.
നല്ല പഴുത്ത ചക്ക, തേങ്ങയുണ്ട്. തേങ്ങയുണ്ടോ?
തേങ്ങയല്ല, ഇളനീരടാ വാവേ.
ആണ്, ഇളനീരാണ്.
കീഞ്ഞ പച്ച ചക്കയാട്ടാ. വരിക്ക
എന്റെ
നിങ്ങളെ കട തന്നെയാ? എങ്ങനെയാ ചക്കക്ക് കിലോ?
200, 250, 150 തരവാരി.
200, 250, 100, 150, 250 എല്ലാം വരുമല്ലേ? ആ
സൈസ് എങ്ങനെ വലിയതായാലും വില കൂടി പോവും.
ആ ആ ആ നമ്മളടുത്ത് കുറേ ചക്ക
അങ്ങനെയാണ്,
എന്താ
തന്നെയാണല്ലേ. പക്ഷെ ഇപ്രാവശ്യം ചക്ക എല്ലാടി കുറവാ.
കുറവാന്നത്.
ഇങ്ങനെ ഈ കർണാടക ഭാഗത്ത് വരുമ്പോൾ കുറേ സ്ഥലത്തുണ്ട് കേട്ടോ ചക്ക ഇങ്ങനെ വെച്ചിട്ട്.
ഇതെല്ലാം പറിക്കാ.
ഭരിക്ക ചക്ക ഇവിടെ ഭരിക്കാൻ തന്നെ പറയാ.
പോവും. ആ പറിക്കാന്ന് പറയും.
അതെയാ, ഭരിക്കാൻ പറയാ. അവർ ടീമായി ചേട്ടാ. അപ്പോൾ നമുക്ക് ചോറിനാൻ വേണ്ടി പോവാം.
ചോറുണ്ണ
കർണാടകത്തിലെത്തുമ്പോൾ തന്നെ ഒരു തണുപ്പ് വന്നു തുടങ്ങി അല്ലേ അച്ചി?
തണുപ്പ് തന്നെ. അതെ,
ഇല്ലേ ചൂടായി പോയാ?
എന്നാണ് തണുപ്പുണ്ട്.
ഇനി ഞാൻ പറഞ്ഞത് ചൂടാകുന്ന പോലെ എന്നോട് ഞാൻ എന്നോട് ചൂടാത്.
നമുക്കില്ലേ, നമുക്ക് കർണാടക പഠിക്കേണ്ടത്
ആ ഇനിയാണ് ഇനി കവി കളിച്ച കളിയാണ്.
ഋത്തിക്ക് നീ നാട്ടിലെത്തുമ്പോഴത്തേക്ക് ഒരു 3 കന്നഡത്തിലെങ്കിലും എന്തല്ലോ സുഖമാണോ, ഭക്ഷണം കഴിച്ചോ?
ഔട്ടായിട്ടാ
അതെല്ലാം ഓനറിയാം.
അയല്ലേ അറിയാം,
ഒന്ന് പഠിച്ചു രണ്ടേ വിട്ടടാ.
എന്നാ എന്റെ ഭാവേ ಊಟಾಯ್ತ പഠിച്ചേട്ടാ
ഊട്ടായിട്ടാ.
നീ എന്നാ വിചാരിച്ചു
ഞാൻ.
അത് ഞാൻ പഠിച്ചു.
ഇവനെന്നറിയില്ല.
എസ്രു എന്നെ എസ്രു
രണ്ട്
2 ഇനി വേണ്ട, എനിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയുന്നതായിരിക്കും. എന്നാൽ നീ മൂന്നെണ്ണം പഠിച്ചല്ലോ ഇനിയിപ്പോ
നീ പഠിക്കേണ്ടി വരും ഓനെ കൊണ്ട്.
ഞാൻ പഠിക്കേണ്ടി വരും.
ചോറ് വന്നിട്ടുണ്ട്.
അതെ,
നല്ല ചൂട് ചോറ് വന്നിട്ടാ.
മത്സ്യക്കറി, സാമ്പാർ,
പപ്പടം, അതെന്റെ പപ്പടം.
ആ പപ്പടം ഇല്ല അതിനില്ലേ.
ചെറിയ കോപ്പയല്ല കേട്ടാ, വലിയ പപ്പടം.
പപ്പടം.
നല്ല രസമുണ്ട്.
നല്ല പച്ചരി ചോറും മീൻകറിയും.
കർണാടക രുചിയിൽ.
ആ, ഞാൻ കർണാടകന്ന്.
ആ കുറച്ച് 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 ചിന്ന ചിന്ന.
ഇവൻ ഒട്ടും അറിയില്ല കേട്ടോ, ഇവൻ വെറുതെ പറയുന്നതാണേ. ഈ അപ്പൊ ഇവിടെ മഴ പെയ്തുകൊണ്ടുണ്ട്. അപ്പൊ അവര് ഹോട്ടലിൽ നിന്ന് പറഞ്ഞിട്ട് ഒരാഴ്ചയായിട്ട് മഴയാ നിർത്താണ്ടെന്ന്. കവി അറിയാനും അമ്മ വിളിച്ചേരെ. പക്ഷെ കവി ഒന്നും മിണ്ടാണ്ടെന്ന് ഞമ്മള് മഴയത്ത് സുഖിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടാ കവി വന്നിട്ടേട്ടാ.
ഇപ്പൊ കർണാടകത്തിൽ നല്ല മഴയാട്ടാ. ഒരാഴ്ച ആയിട്ട് ഒരേ മഴയാ പോലും ഇവിടെ. അപ്പൊ ചേട്ടാ, ഞാൻ നിങ്ങൾ ചൂടത്ത് പോ, ഞാൻ തണുപ്പത്ത് നിൽക്കാം ഒരാഴ്ച.
ആ മഞ്ഞ.
അപ്പൊക്ക് നമ്മടിക്ക് മഴ വരും, നമ്മടിക്ക് മഴ അപ്പൊക്കെ പെയ്യും.
ഏ അതെ, അപ്പൊക്കെ അമ്മ മാറിയ മഴ വരും.
അപ്പൊ നമ്മള് മടിക്കേരി ടൗണിലെത്തി. ഇതാണ് നമ്മളെ ഓരോ സ്ഥലത്തും ലക്ഷ്യം വെക്കുന്ന സ്ഥലം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു പ്രതിമ നോക്കും. ഇവിടെ എത്തുമ്പോൾ ആ പ്രതിമ കണ്ട ആ നമ്മളെ ഈടെ കവീനെടുക്കുന്ന വീടിന് വലത്തോട്ടാന്ന് തോന്നല്.
അതെ
നേരെ ഇവിടെ ആശുപത്രി.
അവിടെ വലത്തോട്ട് ആശുപത്രി.
ഞാൻ ജനിച്ച ആശുപത്രി.
അതെ,
യാ മോനെ, മോനെ,
നല്ല മഴയും ആ തണുപ്പും എല്ലാം കൂടി കവി കറക്റ്റ് സമയത്താ വന്നേ.
എടാ മോനെ.
ഇതാണ് ഋത്തിക്ക് ജനിച്ച ആശുപത്രി.
അപ്പോൾ അങ്ങനെ നമ്മൾ കവീൻ്റെ വീട്ടിനടുക്ക് എത്തിയിട്ടുണ്ട്. ആ, നമ്മളടുത്ത ആ വെയിലെല്ലാം കഴിഞ്ഞ് മഴ മാറിയതിൻ്റെ ഒരു കളറെല്ലാം മാറ്റമുണ്ട് കവി. ചെടിയെല്ലാം നല്ല പച്ചപ്പായി കേട്ടാ.
എത്തി.
നല്ല മഴയും കേട്ടാ.
വിഷ്ണു ഉണ്ടോ? വിഷ്ണു വിളിച്ചോ?
ഹലോ തങ്കോ, തങ്കോ, എന്റെ തങ്കമായ കൂട്ടിയിട്ട് വന്നാ അവിടെ ഒരു മുത്തി നോക്കപ്പാ. ധന്യന്റെ അമ്മ അമ്മ.
ആ അമ്മ ആ.
എന്റെ കുട്ടി മഴ കൂട്ടിയിട്ട് വന്നത് മഴ. അപ്പ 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 നല്ല ഉമ്മ, അന്റെ ഉമ്മ. ബാമനോ എന്റെ ചില്ല മുണപ്പോ. ഓ, എന്റെ ചില്ല മുണ.
തണുപ്പ് എവിടെ?
എന്റെ തണുപ്പുണ ധന്യ രാവിലെ പോയി പൗല് വരാനായി നേരം. അയ്യാ, നമ്മൾ ഒരു ചോറും ചാറും പച്ചമീൻ ചാറും പച്ചരിന്റെ ചോറും അതെല്ലാം ആക്കി വെച്ച് എന്നിങ്ങ ഉണ്ടിട്ടുണ്ടെങ്കിൽ ചായ, അല്ലെങ്കിൽ ചോറ്.
നമ്മൾ ഉണ്ടിട്ട് വന്നെ.
ചായ റെഡിയാക്കാം. ഞാൻ പറഞ്ഞു ആ ടൈമുക്ക് ഇന്നല്ല സൂപ്പറാ இருக்குதா?
തമിഴ്.
ആ, തമിഴ്.
കന്നഡ പഠിക്കാൻ നോക്കി, തമിഴ് പഠിച്ചു.
അതെ, எப்படி இருக்குது? நல்லா இருக்குதா?
അച്ഛക്ക് കുറച്ച് തമിഴ് അറിയുന്നത്, അത് മറന്നും പോയി.
മറന്നു പോയി.
അതെ.
ரொம்ப ಚೆನ್ನಾಗಿದೆ.
ತುಂಬಾ ಚೆನ್ನಾಗಿದ್ದಾರೆ.
ரொம்ப ಚೆನ್ನಾಗಿದೆ.
തമിഴ് കന്നഡ രണ്ടുപേരും കൂടി.
ನಾ പറഞ്ഞു കൊടുത്തങ്ങനെ എന്റെ കുട്ടി പഠിച്ചോ. ಹೆಂಗೆ ಇದ್ದಾರಪ್ಪ ಅವರು? ತುಂಬಾ ಚೆನ್ನಾಗಿದ್ದಾರಮ್ಮ.
ತುಂಬಾ ಚೆನ್ನಾಗಿದೆ.
അമ്മ.
അമ്മ.
എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് മോനെ? അപ്പൊ അവര് പാങ്ങിൽ ഉണ്ടമ്മ എന്ന് പറഞ്ഞു.